ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിൽ ഇപ്പം കുറച്ച് നേരത്തിന് മുമ്പ് ഒരു കാര്യം നടന്നായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ പെട്ടി തിരിച്ചു കൊടുക്കണമെന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. ജിസേലിന്റെ മേക്കപ്പ് സാധനങ്ങളും അതുപോലെ ഡ്രസ്സും ഒക്കെയാണ് ആ പെട്ടിക്കകത്തിരിക്കുന്നത്. ജിസേലിനത് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കാതെ ജിസേൽ അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. മേക്കപ്പ് ഐറ്റംസും അതുപോലെ ഡ്രസ്സും എല്ലാം ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ പറഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു റൂളുണ്ട്, അതനുസരിക്കണം. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, അല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം അത് മാറ്റാനൊന്നും പറ്റത്തില്ലെന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ജിസേൽ അത് സമ്മതിക്കാത്ത കൂട്ട് നിൽക്കുവാണ്. ജിസേലിനെ പുറത്താക്കിയോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, കാരണം ഇതൊരു പ്രൊമോ വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്താ സംഭവം നടക്കുന്നതെന്നുള്ളത് ഞാൻ വിശദമായിട്ട് കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണം, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ വീഡിയോയുടെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.